Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനിയ. ഞാനിവിടെ UK യിലൊരു ബാൻഡ് 5 രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നതായിരുന്നു കേട്ടോ. നമുക്ക് 9:30 to 7 ആയിരുന്നു ഡ്യൂട്ടി. ഷിഫ്റ്റ് കഴിഞ്ഞ് വന്ന് കുറച്ച് നേരം ഞാൻ റൂമിൽ വന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഒന്ന് ഷോപ്പിങ്ങിനായിട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. അത്യാവശ്യം മഴയുണ്ട്. മഴ കഴിഞ്ഞിട്ട് നാട്ടിൽ ഞങ്ങളുടെ അങ്ങോട്ടൊക്കെ പറയും മരം പെയ്യുമെന്ന് പറയും. ഈ മരത്തിലിങ്ങനെ തങ്ങി നിൽക്കുന്ന മഴത്തുള്ളി നിലത്തേക്ക്. മഴയും പെയ്യുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ, ചെറുതായിട്ട് ചാറ്റൽ മഴ. UK യുടെ ഒരു ടിപ്പിക്കൽ വെതർ, അതായത് എപ്പോഴും ചാറ്റൽ മഴ, ഓൾ റൗണ്ട് the year ചാറ്റൽ മഴയായിരിക്കും. ശരിക്കും പറഞ്ഞാൽ പോകാൻ വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ വേറെ ഓപ്ഷനില്ല. അതുകൊണ്ട് നമ്മൾ മോറിസൺ വരെ ഒന്ന് ഷോപ്പിങ്ങിനായിട്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ആവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ ഇരിപ്പുണ്ട്. മെയിനായിട്ട് ഞാനിപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങണം. എൻ്റെ കയ്യിൽ ഫ്രൂട്ട്സ് ഒന്നുമില്ല, ഫ്രൂട്ട്സ് എല്ലാം തീർന്നുപോയി. പിന്നെ ബ്രെഡ് തീർന്നുപോയി. ബ്രെഡില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ബ്രെഡാണ് എൻ്റെ മിക്ക ദിവസത്തെയും ബ്രേക്ക്ഫാസ്റ്റ്. അത്ര ഹെൽത്തി ഒന്നുമല്ല. എന്നിരുന്നാൽ കൂടി വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടും മടിയായതുകൊണ്ടും ബ്രെഡ് ഒരു മെയിൻ ഓപ്ഷനാണ്. പിന്നെ പറഞ്ഞ പോലെ ഫ്രൂട്ട്സും അതുപോലെ തന്നെ സ്നാക്കിങ്ങിന് എന്തെങ്കിലും വാങ്ങിക്കണം. പിന്നെ ഇറച്ചി, മീൻ എന്തെങ്കിലും സാധനം കൂടെ വാങ്ങിക്കണം. നോൺ വെജ് എന്തെങ്കിലും ഇല്ലാണ്ട് ചോറിറങ്ങിപ്പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചോറല്ലാതെയും നോൺ വെജ് ചിക്കനൊക്കെ ആണെങ്കിൽ ചിക്കൻ മാത്രമായിട്ട് ഞാൻ കഴിക്കാറുണ്ട്. പ്രോട്ടീനാന്നൊക്കെ പറയുന്നു, പക്ഷേ ഇതിനകത്തൊക്കെ നിറച്ച് ഹോർമോണും ഉണ്ടാവും. എന്നിരുന്നാലും നമുക്ക് നോൺ വെജ് ഇല്ലാതെ കഴിഞ്ഞു പോകാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മൾ മോറിസണിലേക്കാണ് ഷോപ്പിംഗ് വന്നത്. മോറിസൺ കമ്പാരിറ്റീവ്ലി എക്സ്പെൻസീവ് ആയിട്ടുള്ള ഷോപ്പാണ്. പക്ഷേ ഈ ഒരു സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ എക്സ്പയർ ആകുന്ന സാധനങ്ങൾ റെഡ്യൂസ്ഡ് ക്ലിയറിന് ഇടുന്നൊരു സമയമാണ്. ഞാൻ എൻ്റെ മിക്ക വീഡിയോസിൽ പറയാറുണ്ടെന്ന് തോന്നുന്നു ഇക്കാര്യം. അപ്പോൾ എല്ലാം ഒന്നുമല്ല കേട്ടോ, ചില സാധനങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാലും വലിയ റേറ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. എന്നിരുന്നാൽ കൂടി നമ്മൾ നോർമലായിട്ട് വാങ്ങിക്കുന്ന റേറ്റിനേക്കാളും കുറഞ്ഞിരിക്കും. ഞാൻ വന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്ന സാധനങ്ങളുടെ ഡബിള് ട്രിപ്പിള് റേറ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ. അതായത് ഒരു 3 വർഷം, ജസ്റ്റ് 3 വർഷം കൊണ്ട് വന്ന ചേഞ്ചാന്ന് വിചാരിക്കണം. അപ്പോൾ ഒരുപാട് വർഷങ്ങൾ, 5-ഓ 6-ഓ വർഷങ്ങൾ അല്ലെങ്കിൽ ഒരു 10 വർഷം കൊണ്ട് നടന്ന ചേഞ്ചായിരുന്നെങ്കിൽ നമുക്ക് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ ഇത് ജസ്റ്റ് 3 ഇയേഴ്സ്. ഞാൻ വന്നപ്പോൾ മുട്ടയുടെ ഒരു 12 മുട്ടയുള്ളൊരു കാർട്ടണൊക്കെ 1 പൗണ്ട് സംതിങ്ങിനായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. മുട്ട, പാൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയായിരുന്നു നമുക്ക് 1 പൗണ്ടിന് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം എല്ലാത്തിനും ഒരു 3 പൗണ്ടിൻ്റെ അടുത്തായി റേറ്റ്. ചിക്കനും ഒരു 1 പൗണ്ടിൻ്റെ അടുത്തായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത് ഞാൻ വന്നപ്പോൾ. ഇപ്പോൾ അതും ഈവൻ 3 പൗണ്ട്. ഞാനിപ്പോൾ മോറിസണിലാണ് പോകുന്നത്. മോറിസണിൽ ചിക്കന് 3 പൗണ്ട്സാണ് ചിക്കൻ തൈസിൻ്റെ പീസിന് മാത്രം. എല്ലാം ഭയങ്കര എക്സ്പെൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കമ്പാരിറ്റീവ്ലി നമ്മൾ പഴയതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എക്സ്പെൻസ് ഭയങ്കരമായിട്ട് എക്സ്പെൻസ് കൂടിയിട്ടുണ്ട്. മഴയൊക്കെ പെയ്ത് എല്ലായിടവും ഇങ്ങനെ നനഞ്ഞു കിടക്കോട്ടെ. നമ്മുടെ നാട്ടിലെ പോലെ ശരിക്കും പറഞ്ഞാൽ അത്രയ്ക്ക് അങ്ങനെ ചീഞ്ഞ മഴയല്ലതേ. ആകാശമൊക്കെ അങ്ങ് ക്ലൗഡി ആയിട്ടിരിക്കുക.
മഴ ചെറുതായിട്ടേ പെയ്യുന്നുള്ളൂ. പക്ഷെ ഇവിടെ ഉള്ളവർ ഇങ്ങനെയുള്ള മഴയൊക്കെ നനഞ്ഞ് നടക്കും. ആർക്കും അതൊരു കുറച്ചിലൊന്നുമില്ല. എപ്പോഴും എല്ലാവരും കുടയൊന്നും ചൂടി ആയിരിക്കില്ല നടക്കുക. എന്നിരുന്നാൽ കൂടെ ഒരുമാതിരി ചീഞ്ഞ മഴ, നാട്ടിൽ ന്യൂനമർദ്ദം എന്നൊക്കെ പറയുന്ന പോലെ ഏത് സമയം ഇങ്ങനെ മഴയും പെയ്തുകൊണ്ടിരിക്കും. സ്പ്രിങ്ങിൻ്റെ ബിറ്റ്സ് ആൻഡ് ബംസ് ആട്ടോ. നല്ല രസമുണ്ട് ആ മരം കാണാനായിട്ട്. ഇവിടെ അടുത്ത് നമുക്ക് ജിമ്മൊക്കെ ഉണ്ട്. എല്ലാ ദിവസവും വിചാരിക്കും ജിമ്മിലൊക്കെ പോയി ജോയിൻ ചെയ്യണമെന്ന്. പക്ഷെ ഞാൻ അത്ര റെഗുലറായിട്ടുള്ളൊരു ജിം പേഴ്സൺ അല്ലാത്തത് കൊണ്ടും വെറുതെ ജിമ്മിൽ കൊണ്ട് ഞാൻ കാശ് കൊടുക്കുമെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടും ഇവിടെ വന്നിട്ട് ഞാൻ ജിമ്മിൽ ജോയിൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാട്ടോ നമ്മുടെ മോറിസൺ. ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഒരു ടേൺ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചങ്ങ് മുന്നോട്ട് നടന്നു കഴിയുമ്പോൾ നമുക്ക് മോറിസൺ കാണാൻ പറ്റും. ഒത്തിരി ദൂരമായിട്ടല്ല മോറിസൺ. അങ്ങനെ നമ്മൾ മോറിസൺ എത്തി. ഇവിടെയൊക്കെ ആകെ നനഞ്ഞ് ചപ്പിളിപ്പിളിയായിട്ട് കിടക്കുകയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡിസ് ടു കെയറിന് ആവശ്യത്തിനുള്ള സാധനങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഓരോ തവണയും വന്ന് നോക്കുമ്പോൾ റേറ്റ് കൂടിക്കൊണ്ടിരിക്കാൻ തോന്നുന്ന പോലെ എനിക്ക് തോന്നും. എന്താട്ടാ ഇവിടെ പാവപ്പെട്ടവർക്ക് ജീവിക്കണ്ടേ? ആ 35 പെൻസ് ഓരോ ഓറഞ്ചിനാട്ടോ. ഇതിനൊക്കെ 1.35 പെൻസ്. ഒരു ബഞ്ച് ഓറഞ്ചിന് 1.35 പൗണ്ട്സ് എന്നൊക്കെ പറയുമ്പോൾ അത് ഒത്തിരി കൂടുതലല്ലേ? ബനാന 78 പെൻസാണ് കാണിക്കുന്നത്. പക്ഷെ അത്ര വലിയ വലിപ്പവും ഭംഗിയൊന്നും ഇല്ലാത്ത ബനാന. ഞാൻ നമ്മുടെ പെപ്പർ എടുത്തു കേട്ടോ. എന്താ പറയുക, ക്യാപ്സിക്കം. അതിന് 99 പെൻസ് എന്നങ്ങാണ്ടാ കണ്ടേ, അറിയില്ല കറക്റ്റായിട്ട്. ഞാൻ വന്നത് റോങ് ടൈമിലായി പോന്നു തോന്നുന്നു. 50 പെൻസിലൊരു തക്കാളി കിട്ടി, അതുകൂടെ എടുത്തിട്ടിട്ടുണ്ട്. ബാക്കി everything is just expensive in here. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ റോങ് ടൈമിലായി പോയി ഷോപ്പിങ്ങിന് വന്നത്. കാരണം ഇന്ന് ബാങ്ക് ഹോളിഡേ എന്നുള്ള കാര്യം നമ്മൾ മറന്നുപോയി. 8 o'clock shop closing ആയിരുന്നു. എന്ന് കരുതി ഞാൻ സാധനം വാങ്ങിച്ചില്ല എന്നല്ല. ഇത് ഇതിനകത്തും എൻ്റെ ഷോൾഡറിലുള്ള ബാഗിൽ നിറയെ സാധനങ്ങളാണ്. പക്ഷേ ക്വിക്കായിട്ട് ഷോപ്പിംഗ് ചെയ്യേണ്ടി വന്നു. ഓൾ റൗണ്ട് 20 പൗണ്ട്സായി. ഞാൻ ഓരോ സാധനം എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ റെഡ്യൂസ്ഡ് ക്ലിയറിനുള്ള സാധനങ്ങൾ വാങ്ങിക്കാനായിട്ടാണ് വന്നത്. അങ്ങനെ അധികം സാധനങ്ങൾ എനിക്ക് കിട്ടിയില്ല. പോരാത്തതിന് ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങിക്കുകയും ചെയ്തു. Thank you. ഇവിടെ ആൾക്കാർ ഭയങ്കര ചീറിങ്. അവർ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നടക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിക്കും. എന്താ മറുപടി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ thank you ചീസൊക്കെ പറഞ്ഞിട്ട് കൂടെ പോരും. ഈ സ്പ്രിങ് സമ്മർ സമയത്തൊക്കെ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ സമയം 8 മണിയായി, സ്റ്റിൽ രാത്രിയായിട്ടില്ല. ഇന്ന് മഴയുള്ളൊരു ദിവസം ആയതുകൊണ്ട് കുറച്ച് ക്ലൗഡി ആയിട്ട് നിൽക്കും കേട്ടോ. ഇല്ലെങ്കിൽ ഈ സമയത്ത് സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന സമയം നമുക്കിപ്പോൾ സൺസെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 8:45 9 മണിയോട് അടുപ്പിച്ചാണ്. അത് ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നൊരു സമയം കേട്ടോ. കാരണം ലോങ് ഡേയ്സ്, ഡേ ടൈം കൂടുതലാണ്. വിൻ്ററിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. നമുക്ക് 3:30 ആകുമ്പോഴേക്ക് രാത്രി ശരിക്കും പറഞ്ഞാൽ ഡിപ്രസിങ് ആയിട്ടുള്ളൊരു ക്ലൈമറ്റാണ്. പക്ഷേ ഈ ഒരു ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴയുണ്ട്, കാറ്റുണ്ട്, ചെറിയൊരു തണുപ്പുണ്ട്. പക്ഷെ നമുക്ക് കൈയൊക്കെ കാണിച്ചുകൊണ്ടൊക്കെ. ജാക്കറ്റ് ഞാൻ മെയിനായിട്ട് ഇട്ടേക്കുന്നത് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നനയണ്ടെന്ന് വിചാരിച്ച് മാത്രമാണ്. നനഞ്ഞും ആൾക്കാർ നടക്കാറുണ്ട് കേട്ടോ, അതൊന്നും ഇവിടെ ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ജാക്കറ്റ് ഇടാൻ മാത്രം തണുപ്പില്ല, നമ്മുടെ നോർമൽ ക്ലോത്ത്സ് ഇട്ടുകൊണ്ട് നടക്കാനുള്ള തണുപ്പുള്ളൂ ഇപ്പോൾ. ഞാനിന്നിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ എവിടെയോ വീഡിയോസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയതപ്പോൾ ജസ്റ്റ് ഒരു കോട്ട് കണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ജീവിക്കുന്ന ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ വേറൊരാൾ സ്വപ്നം കാണുന്ന ജീവിതമായിരിക്കും. അതായത് അവർക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരു ജീവിതം. എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ജീവിക്കുന്നൊരു ജീവിതം വേറൊരാളുടെ സ്വപ്ന ജീവിതം. അപ്പോൾ നമ്മൾ താങ്ക്ഫുള്ളായിരിക്കണം കേട്ടോ. അതൊരു അഡ്വൈസായിട്ടൊന്നും അല്ല പറയണത്, ജസ്റ്റ് എനിക്ക് തോന്നിയൊരു തോട്ട് പറഞ്ഞു എന്നുള്ളൂ. നമുക്ക് കിട്ടിയതിനെക്കുറിച്ച് നമ്മൾ താങ്ക്ഫുള്ളായിരിക്കണം. ഒരുപാട് പേരിങ്ങനെ കംപ്ലൈൻറ്റ് എപ്പോഴും കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ്. എനിക്കിഷ്ടം പോലെ കംപ്ലൈൻ്റ് ഉണ്ട്. ഞാൻ എണീറ്റ് കഴിയുമ്പോൾ അത് ഇതിനില്ല ഇതില്ല എന്നൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്. എന്നാലും at the end of the day ഇങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോകാൻ പറ്റുന്നുണ്ടല്ലോ ഹാപ്പിയായിട്ട്. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, താങ്ക്ഫുൾ ആയിട്ടിരിക്കുക, നമ്മൾ ഹാപ്പിനെസ് സ്പ്രെഡ് ചെയ്യാൻ നോക്കുക, നെഗറ്റീവ് കമൻറ്റ്സ് നെഗറ്റീവ് തോട്ട്സ് അല്ലാണ്ട്. ഇതിപ്പോൾ എൻ്റെ വീഡിയോയുടെ കമൻറ്റൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ജസ്റ്റ് ഇങ്ങനെ അല്ലാത്ത വീഡിയോസിൽ കാണുന്ന കമൻറ്റ് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഞാൻ വാങ്ങിച്ചുകൊണ്ടുവന്ന സാധനങ്ങൾ മുഴുവൻ ഞാനിവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് റേറ്റ് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഗ്രേപ്സ്, ബ്ലാക്ക് ഗ്രേപ്സ് ആട്ടോ. അപ്പോൾ അതിന് നോർമൽ റേറ്റ് 1.99 ആയിരുന്നു. ഞാൻ റെഡ്യൂസ്ഡ് 1.44-നൊക്കെ വാങ്ങിച്ചത്. അത് ശരിക്കും പറഞ്ഞാൽ വലിയ കുറവൊന്നുമല്ല. നോർമലായിട്ടുള്ളൊരു ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ 1.44 തന്നെയായിരിക്കും. ഇതിപ്പോൾ മോറിസൺ ആയതുകൊണ്ട് കുറച്ച് എക്സ്പെൻസീവ് ആട്ടോ. ക്വാളിറ്റി കൂടുതലുണ്ടെന്നൊക്കെ പറയുന്നു, പക്ഷേ എനിക്കൊന്നും തോന്നിയിട്ടില്ല. ചില ഫുഡിന് തോന്നും. മുന്തിരിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ആൾഡീനേക്കാളും കഴിക്കാൻ ടേസ്റ്റ് കൂടുതൽ മോറിസൻ്റെ മുന്തിരിന്. നമ്മുടെ സാലഡ് ടൊമാറ്റോ ഇതിന് 90 പെൻസ് ആയിരുന്നു കേട്ടോ റേറ്റ്. ഇത് മസിൽസ്, നമ്മുടെ എന്താ പറയുക കല്ലുമ്മക്കായ എന്നൊക്കെ പറയുന്നത്. ഇതിന് 88 പെൻസ്. ഇത് ഞാൻ ജസ്റ്റ് റെഡ്യൂസ്ഡ് കണ്ടതുകൊണ്ട് മാത്രം വാങ്ങിച്ചെന്നുള്ളൂ. എനിക്ക് എങ്ങനെ ഇത് ഉണ്ടാക്കുന്നതെന്ന് ശരിക്കും പറഞ്ഞാൽ അറിയില്ല. അപ്പം ഞാൻ യൂട്യൂബ് നോക്കണം. യൂട്യൂബാണ് കുക്കിങ്ങിനുള്ള ഏറ്റവും വലിയ ഗൈഡ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കി നാളെ തന്നെ കുക്ക് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നത്. 7th of May നാളെയാണ്. പിന്നെ നമ്മുടെ പെപ്പർ വീഡിയോ എടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെപ്പർ വാങ്ങിച്ചിട്ടുണ്ടെന്ന്. നമ്മൾ ക്യാപ്സിക്കം എന്ന് പറയും. അതിന് 1.69 പെൻസ് ആയിരുന്നു. നമ്മളെടുത്ത ബനാന 78 പെൻസ് ആയിരുന്നു അതിന്. ഇതാണ് ഇന്നത്തെ വില്ലൻ. ഇതിനാണ് ഏറ്റവും കൂടുതൽ റേറ്റ് ആയിക്കണം. അധികം സാധനമില്ല. നമ്മുടെ മറ്റേ ബീഫാണ്. Beef diced, British beef lean diced എന്നാണ്. കാസറോൾ സ്റ്റീക്ക് അതാണ് സാധനം. 476 ഗ്രാമുള്ളൂ സാധനം. ഇതിന് 5.95 പൗണ്ട്സ് ആണ്. അതായത് നിയർലി 6 പൗണ്ട്സ്. നാട്ടിലെ 600 രൂപ ഇത്രയും ബീഫിന്.
ചങ്ക് തിരികെ. പിന്നെ ഇത് റെഡ്യൂസിന് കിട്ടിയ വേറൊരു സാധനമാണ്, വളരെ അൺഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്, പക്ഷേ കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചു. 63 പെൻസാണ്, അല്ലെങ്കിലത്തെ റേറ്റ് 2.50 എന്നാണ്. അപ്പോൾ ഇതിലൊരെണ്ണം ഇന്ന് ഡിന്നറായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പോർക്ക് സോസേജാണ്. പോർക്ക് ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ സോസേജ് പോലത്തെ സാധനങ്ങൾ ഭയങ്കര അൺഹെൽത്തിയാണ്. കാരണം അത് പ്രോപ്പറായിട്ട് കുക്ക് ചെയ്യാത്തതുകൊണ്ട് മറ്റേ ഹുക്കുവമൊക്കെ ബ്രെയിനിൽ ചെന്നിരുന്ന് കൂട് കൂട്ടുന്നൊക്കെയാണ് പറയുന്നത്. ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താന്ന് ദൈവത്തിനറിയാം. ദേ ഇത് പിന്നെ സ്നാക്സ്. എനിക്കറിയില്ല എങ്ങനെ കൈ എനിക്കറിയാതെ തന്നെ ഇങ്ങനത്തെ അൺഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ ചെന്ന് ടച്ച് ചെയ്യും. പക്ഷേ എന്തായാലും ഒരു ജീവിതമല്ലേ ഉള്ളൂ, കഴിക്കണ്ടേ ഇതൊക്കെ. ഇതിന് രണ്ട് എണ്ണത്തിനും കൂടെ 3.25 പൗണ്ട്സ് ആണ്. സ്റ്റിൽ എക്സ്പെൻസീവ് ആണ് കേട്ടോ. രണ്ട് ബോക്സ് ഷോർട്ട് ബ്രെഡിന് 3.25 പൗണ്ട്സ്. നമ്മുടെ ബീഫിൻ്റെ പാറ്റീസാണ്, ബർഗറിനകത്ത് വെക്കുന്ന പാറ്റീസ്. അയ്യോ, ഒരു ലെയർ ചീസും കൂടെ വാങ്ങിക്കേണ്ടതായിരുന്നു. അതുകൂടെ വെച്ചാൽ ഒരു ടേസ്റ്റ് വരുള്ളൂ. ഇതിന് 1.75 പൗണ്ട്സ് ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. വാങ്ങിച്ച എല്ലാ സാധനങ്ങളുടെയും റേറ്റ് ഒരുമാതിരി മൈൻഡിലുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഞാനിപ്പം കാണിച്ച പോർക്ക് സോസേജിൻ്റെ വീഗൻ സോസേജ്, ഇത് വീഗൻ റോൾസ് എന്നാണ് പറഞ്ഞേക്കുന്നത്. അത്ര ഹെൽത്തി ഒന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. ഒരു നമുക്ക് കഴിച്ച് കഴിയുമ്പോൾ ഒരു പപ്സിൻ്റെ ഒക്കെ ഒരു ഫീൽ, അതിൻ്റെ ഔട്ടർ കവറിലെങ്കിലും അറ്റ്ലീസ്റ്റ് ഉണ്ട്. അകത്ത് പപ്സിൻ്റെ ഫീലൊന്നുമല്ല കേട്ടോ, എന്നാലും പുറത്ത് പപ്സിൻ്റെ ഫീലുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു, ഞാൻ ശരിക്കും പറഞ്ഞാൽ പോയിട്ട് കുറേ അൺനെസസറി ആയിട്ടുള്ള, വിശന്നിരുന്ന് പോയാലുള്ള കുഴപ്പമില്ല, അൺനെസസറി ആയിട്ട് കണ്ണി കാണുന്ന സാധനങ്ങളും മുഴുവൻ വാങ്ങിക്കും. മെയിനായിട്ട് ഞാൻ ഫ്രൂട്ട്സും അതുപോലെ തന്നെ മീറ്റ് ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനായിട്ടാണ് പോയത്. അപ്പോൾ അതിനകത്ത് കുറച്ച് ബീഫ് വന്നിട്ടുണ്ട്. പിന്നെ മസിൽസ്, എന്തുവാ കല്ലുമ്മക്കായ, കക്കറച്ചി, എനിവേ ആ സാധനം ആണ് എന്താ പറയുക ഇതായിട്ട് വന്നേക്കുന്നത്, നോൺ വെജായിട്ട് വന്നേക്കുന്നത്. ഈ പോർക്ക് സോസേജൊക്കെ അതെ, പക്ഷെ അത് ജസ്റ്റ് സ്നാക്കിങ്ങിന് മാത്രമേ ഉള്ളൂ. പിന്നെ ബീഫ് ബർഗർ ഞാൻ വാങ്ങിച്ചു വെച്ച് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണമെന്ന് തോന്നുമ്പോൾ കഴിക്കാനായിട്ടാണ്. പിന്നെ മെയിൻ സാധനം ബ്രെഡ്, ഹോൾസിൻ്റെ ഹോൾ മീൽ ടേസ്റ്റി ബ്രെഡ് എന്നൊക്കെ, ഹോൾ മീൽ ബ്രൗൺ ബ്രെഡ് വീറ്റിൻ്റെ ആന്നൊക്കെ പറയുന്നു. Source of vitamin B1, high in fibre. വീണ്ടും നമ്മൾ ഈ പാക്കറ്റിൽ എഴുതിയേക്കുന്നതൊക്കെ വിശ്വസിക്കുക എന്നല്ലാണ്ട് വേറെ നിവർത്തിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിന് 1.45 ആയിരുന്നു. രണ്ട് പാക്കറ്റിന് 2.50-ക്ക് കണ്ടായിരുന്നു. ഇന്നത്തെ ഡീൽ അതായിരുന്നു. പക്ഷെ എനിക്ക് രണ്ട് പാക്കറ്റ് വാങ്ങിച്ചുകൊണ്ടുവന്നാൽ മുഴുവൻ ഞാൻ തിന്ന് തീർക്കൊന്നുമില്ല. അതുകൊണ്ട് ഈ ഒരു പാക്കറ്റ് തന്നെ കുറച്ച് ടൈം എടുത്ത് ഞാൻ കഴിച്ച് തീർക്കുള്ളൂ. ഇപ്പോൾ എല്ലാ ദിവസവും ബ്രെഡ് തന്നെ കഴിക്കണ കണ്ടിന്യൂസ് മോശമല്ലേ എന്ന് വിചാരിച്ച് ചിലപ്പോൾ മുട്ടയുടെ എന്തെങ്കിലും ഐറ്റംസ് ആയിരിക്കും, അല്ലെങ്കിൽ യോഗട്ട് വെച്ചിരുന്നത്. പിന്നെ ഓട്സ്, ഓവർനൈറ്റ് സോക്ഡ് ഓട്സ് കഴിക്കാറുണ്ട്. പിന്നെ തോന്നിയിട്ടുണ്ടെങ്കിൽ, സമയമുണ്ട്, നേരത്തെ എണീറ്റ് തോന്നിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ വല്ല പുട്ടോ ഉപ്പുമാവോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളുണ്ടാക്കും. അല്ലെങ്കിൽ ഇതൊക്കെ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ്. ലഞ്ചിലേക്കാണ് തോന്നുന്നു കൂടുതൽ ശ്രദ്ധ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റാണ് നന്നായിട്ട് കഴിക്കേണ്ടത്. പക്ഷെ ഉച്ചയ്ക്ക് കുറച്ച് ചോറുണ്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അല്ലെങ്കിലും ശരിക്കും ഇടയ്ക്ക് ഞാനിങ്ങനെ പച്ചക്കറി പുഴുങ്ങിയത് അല്ലെങ്കിൽ അങ്ങനെ വെറൈറ്റി ആയിട്ട് സാധനങ്ങൾ ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് മാനേജ് ചെയ്ത് പോവാം ചോറുണ്ടില്ലെങ്കിൽ. ഇപ്പം ഞാനൊരു 2-3 ദിവസമായി ചോറുണ്ടിട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, കമൻറ്റും ഒക്കെ ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്തോട്ടോ, അതിന് കുഴപ്പമില്ല. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ. ബൈ.